രണ്ടായിരത്തി ഇരുപത്തി ആറിൽ congress നേതൃത്വത്തിലുള്ള, congress മുഖ്യമന്ത്രി നയിക്കുന്ന ഒരു യു ഡി എഫ് ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടാക്കുക, അതാണ് അവരെ ഏൽപ്പിച്ച ദൗത്യം. ആ ദൗത്യം അവർ പൂർണ്ണമായി വിജയിക്കും വിജയിപ്പിക്കുന്ന വിശ്വാസമുണ്ട്. എൻ്റെ ഒരാഗ്രഹം, യു ഡി എഫിനെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുന്നതോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെ കൂടെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിനേക്കാൾ വലിയ വിജയം ഈ ടീമിൻ്റെ നേതൃത്വത്തിൽ, സണ്ണിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം, ഒന്ന് തീരദേശ ജനങ്ങളും, കാരണം ഞാൻ തീരദേശത്ത് ജനിച്ച ആളാണ്, തീരദേശത്തെ ജനങ്ങളും മലയോരത്തെ ജനങ്ങളുമാണ്. മലയോര കർഷകരും തീരദേശത്തെ മത്സ്യത്തൊഴിലാളി, കയർത്തൊഴിലാളി അടക്കമുള്ള ആൾക്കാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഉളിക്കൽ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു മലയോര കർഷകൻ്റെ പുത്രൻ കെ പി സി സിയുടെ പ്രസിഡന്റായിരിക്കുന്നു. അത്.
രാഹുൽ ജിനാഥ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. രാഹുൽ, കണ്ണൂർ ഇരിട്ടി ഉളിക്കൽ നിന്ന് ഒരു മലയോര കർഷകൻ ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത് വലിയ പ്രതീക്ഷയോടെ കാണുന്നു എന്നാണ് എ കെ ആന്റണിയും പറയുന്നത്. എല്ലാ പ്രവർത്തകരും അത്തരത്തിൽ വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ ഇത്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ കണ്ണൂർ കുടിയേറുന്നു, അത്തരത്തിൽ കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ നേടുന്നു, കെ എസ് യുവിന്റെ ഭാരവാഹിയാകുന്നു, യൂത്ത് കോൺഗ്രസിലേക്ക് വരുന്നു. അങ്ങനെ ചിട്ടയായ ഒരു സംഘടനാ പാഠവുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിൽ നാൽപ്പത് വർഷത്തെ വർഷം സംഘടനയെ നയിച്ചതിന്റെ ഒരു വലിയ പാരമ്പര്യം, അതുകൊണ്ട് തന്നെ സംഘടനയെ ശക്തിപ്പെടുത്താൻ ഇതിലും മികച്ച ഒരു വ്യക്തി ഇല്ല എന്ന തരത്തിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. കാരണം ജില്ല കേന്ദ്രീ കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ചാകട്ടെ വലിയ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അതിന്റെ പരിഗണനകൾ എന്തൊക്കെയാകണം എന്നുള്ളത് വലിയ ചർച്ചയുണ്ടായിരുന്നു. കാരണം നിലവിലെ കെ പി സി സി പ്രസിഡന്റ് മാറണ്ട മാറേണ്ടതില്ല എന്ന് തുടങ്ങിയ പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു, പോസ്റ്ററുകൾ പതിക്കുന്നു. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റൊരാളെ കൊണ്ടുവരുമ്പോൾ അത് വിമർശനങ്ങളില്ലാതെ ആകണം, വിവാദങ്ങൾ ഒഴിയണമെന്ന് മാത്രമാണ് എ ഐ സി സി ആഗ്രഹിച്ചിരുന്നത്. ആ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് ആരാകണം എന്നുള്ള പരിഗണന എത്തിയത് ഈ സംഘടനാ പാഠവുമുള്ള അത്തരത്തിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നാൽപ്പത് വർഷത്തിന് ശേഷം എത്തിയ congress നേതൃനിരയെ അല്ലെങ്കിൽ congress സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോയ ആളെ തന്നെ കൊണ്ടുവരാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. എന്തായാലും ഇതിൽ ഈ പറയുന്നത് പോലെ ഈ നേതൃനിര പരിശോധിക്കുമ്പോൾ എ പി അനിൽകുമാറുണ്ട്, വർക്കിംഗ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഷാഫി ഷാഫി പറമ്പിൽ എം പി ഉണ്ട്, ഒപ്പം വിഷ്ണുനാഥ് എം എൽ എ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ നേതൃത്വം പരിശോധിക്കുമ്പോൾ ഒരു സാമുദായിക സമവാക്യം കൂടി കൃത്യമായി പാലിക്കപ്പെടണമെന്ന നിർബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഈ ഉമ്മൻചാണ്ടിയുടെ വിയോഗമുണ്ടായി, ഒപ്പം എ കെ ആന്റണിയും ചിലപ്പോൾ കെ സി വേണുഗോപാൽ ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. A I C C general secretary, സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലാണ് ഈ ചടങ്ങുകൾ.
A I C C general secretary K C വേണുഗോപാൽ എത്തിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം പുതിയ നേതൃനിര ചുമതലയേൽക്കും. അധ്യക്ഷനായി സണ്ണി ജോസഫും യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശും അടക്കം ചുമതലയേൽക്കാനിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് രാഹുൽ ജിനാഥ് നൽകിക്കൊണ്ടിരിക്കുന്നത്. Rahul, A I C C general secretary കൂടി സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? ആരൊക്കെയാണ് ഇതുവരെയും എത്തിച്ചേർന്നിട്ടുള്ളത്?
മോദി നേതാക്കൾ കെ മുരളീധരൻ എത്തിയിരുന്നു. ഒപ്പം ഇപ്പോൾ കെ സി വേണുഗോപാൽ എത്തിയിട്ടുണ്ട്. ഇനി ദീപാദാസ് മുൻഷി പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A C A C C general സെക്രട്ടറിയാണ്. അത്തരത്തിൽ congress, കേരളത്തിലെ എല്ലാ congress നേതാക്കളും ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മോട് പ്രതികരിക്കുമ്പോൾ, sunny joseph പ്രതികരിക്കുമ്പോൾ ആ വാഹനത്തിൽ തന്നെയാണ് പുതിയ നേതൃനിര ഒന്നാകെയുള്ളത്. അതായത് പുതിയ നേതൃത്വം വരുന്നു എന്നതിന്റെ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് അവർ അധികാരമേൽക്കുന്നത്. അവർ ഒന്നിച്ച് യാത്ര ചെയ്തുകൊണ്ട് A K Antony A K ആന്റണിയുടെ അനുഗ്രഹം വാങ്ങി ശേഷമാകും ഇങ്ങോട്ടെത്തുക. ഏതായാലും അവിടുന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഒന്നിച്ച് പുതിയ നേതൃനിര വരുന്നതിന്റെ ആവേശം അണികളിൽ ഉണ്ടാക്കുക, ആ വിശ്വാസം അണികളിൽ ഉണ്ടാക്കുക, അത് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആവേശമാക്കുക എന്നുള്ളത് തന്നെയാണ്.